Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
രണ്ടത്താണിയിൽ രോഗിയുമായി പോവുകയായിരുന്ന ആംബുലൻസ് അപകടത്തിൽപ്പെട്ട് മറിഞ്ഞു. ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതോടെയായിരുന്നു അപകടം സംഭവിച്ചത്.
വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.
രണ്ടത്താണിയിൽ ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതിനായിരുന്നു അപകടം സംഭവിച്ചത്. കുറ്റിപ്പുറം ചിരട്ടക്കുന്ന് സ്വദേശി രമേശ് ബാബു തന്റെ മാതാവിനെ കോട്ടക്കലിലെ ആശുപത്രിയിലേക്ക് ആംബുലൻസിൽ കൊണ്ടുപോകുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ആംബുലൻസിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയും വാഹനം ആറുവരിപ്പാതയുടെ സുരക്ഷാ ഭിത്തിയിൽ ഇടിച്ച് മറിയുകയുമായിരുന്നു. അപകടം കണ്ട് ഓടിയെത്തിയ നാട്ടുകാർ ചേർന്ന് സുരേഷ് ബാബുവിനെയും മാതാവിനെയും ആംബുലൻസ് ഡ്രൈവർ ചെമ്പിക്കൽ സ്വദേശി ജാഫറിനെയും പുറത്തെടുത്തു. തുടർന്ന് മറ്റൊരു ആംബുലൻസ് എത്തിച്ച് ഇവരെ കോട്ടക്കലിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.